നിങ്ങൾ ഒരുപക്ഷെ അറിഞ്ഞു കാണും, എല്ലാവരും അറിഞ്ഞോന്ന് എനിക്കറിയില്ല. ഞാൻ നമ്മുടെ ഇടവകയിൽ നിന്നും കുട്ടമ്പുഴ ഇടവകയിലേക്ക് അവിടുത്തെ ഇടവക വികാരിയച്ഛനായിട്ട് പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണത്തിലേക്ക് പോവുകയാണ്. അമ്മയുടെ സംരക്ഷണം അല്പം കൂടി വേണം എന്ന് കർത്താവിന് തോന്നിയതുകൊണ്ട് ഏ, കുട്ടമ്പുഴയിലേക്കാണ് എനിക്ക് മാറ്റം കിട്ടിയിരിക്കുക. അപ്പൊ ഏതായാലും ഒത്തിരി സ്നേഹത്തോടെ, ആത്മാർത്ഥതയോടെ, നിറമനസ്സോടെയാണ് ഞാൻ ഇവിടെ നിന്നും പോവുക. ഞാൻ ഈ ഇടവകയിലേക്ക് കടന്നു വന്നപ്പോൾ എനിക്ക് വലിയ ഒരു ഒരു സന്തോഷവും വലിയ ഒരു ഒരു കൊതിയും ഒക്കെയായിരുന്നു. അത് വേറൊന്നുമല്ല, നിങ്ങൾക്കെല്ലാം അറിയാം, എന്റെ ആദ്യത്തെ ഒരു ഇടവകയാണ്. ഞാൻ വികാരിയച്ഛനായിട്ട് വരുന്ന ആദ്യത്തെ ഇടവകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒത്തിരി എക്സൈറ്റഡ് ആയിരുന്നു. നമ്മളിങ്ങനെ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ ആയിട്ട് വന്നു. ആ, ഇവിടെ നിന്ന് മൂന്ന് വർഷങ്ങൾ പൂർത്തിയാക്കി പടിയിറങ്ങുമ്പോഴും ആ വന്ന സന്തോഷം അതിനേക്കാൾ പതിന്മടങ്ങ് വർദ്ധിച്ച് അതേ ആവേശത്തോടെ, അതേ തീക്ഷ്ണതയോടെ, അതേ സ്നേഹത്തോടെ തന്നെയാണ് ആ, തിരികെ പോവുക എന്നുകൂടി പറയുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എന്തു തന്നെയാണെങ്കിലും സർവശക്തരായ ദൈവത്തിന് ആത്മാർത്ഥതയോടെ നന്ദി പറയുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ, ആ, ഈ നദി ഒഴുകണം, പുഴ ചലിക്കണം എന്ന് പറയും. അത് വേറൊന്നും കൊണ്ടല്ല, ഈ കെട്ടിക്കിടന്നാൽ അതിനകത്ത് അഴുക്കുണ്ടാകും. അപ്പൊ ഒരു മൂന്ന് വർഷമൊക്കെ കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ പിന്നെ പതുക്കെ ഒഴുകണം. ഇല്ല എങ്കിൽ പിന്നെ നിങ്ങൾ എന്നെ മടുത്തു തുടങ്ങും. ഏഹ് അതൊക്കെ പിന്നീട് ഒരു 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 ബുദ്ധിമുട്ടാവും. അപ്പൊ അതുകൊണ്ട് ഒരു മൂന്ന് വർഷം നല്ലൊരു സമയമാണ്. അപ്പൊ അതുകൊണ്ട് അത് അത്രയും കാലം ഇങ്ങനെ കെട്ടി നിന്നു, പിന്നെ പതുക്കെ പതുക്കെ ഒഴുകുന്നു. ആ, പിന്നെ ഞങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പെട്ടിയിലാകുന്നത് വരെ പെട്ടിയും എടുത്ത് യാത്രയാവുക എന്നുള്ളതാണ് ഓരോ പുരോഹിതന്റെയും ഓരോ ആ സിസ്റ്ററിന്റെയും ജീവിതത്തിന്റെ ദൗത്യം എന്ന് പറയുന്നത്. ഇപ്പൊ രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ ഇവർക്ക് ഇനിയും കൊടുക്കും. അന്നേരം അവർ സൂട്ട് കേസും ബാഗുമായിട്ട് പോകും. നമുക്കും ട്രാൻസ്ഫർ കിട്ടി, ഉള്ള പെട്ടിയും പൈന്റ് കൂടും ഒക്കെ ആയിട്ട് നമ്മൾ ഇവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. ഇങ്ങനെ പോയി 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 അവസാനം ആത്യന്തികമായ പെട്ടിക്കകത്താകുന്നത് വരെ ഇത് തന്നെയാണ് പരിപാടി. അപ്പൊ ഇത് ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ അതിനെ ആ ഒരു സന്തോഷത്തോടെ സ്നേഹത്തോടെ ഏറ്റെടുക്കുകയാണ്. എപ്പോഴും നിങ്ങൾ മനസ്സിലോർക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഓരോ പുരോഹിതനും ഓരോ പൗരോഹിത്യവും ഈശോയുടെ പ്രതീക്ഷയാണ്, ഈശോയുടെ വിജയമാണ്. ആ പ്രതീക്ഷയും വിജയത്തെയും ചേർത്ത് പിടിക്കേണ്ടതും അതിനെ മുൻപോട്ട് നയിക്കേണ്ടതും ഇടവക ജനം എന്ന രീതിയിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വവുമാണ്, കടമയുമാണ്. എന്നെ സംബന്ധിച്ച് നിങ്ങളിൽ നിന്നും ആ സ്നേഹവും ആ ഉത്തരവാദിത്വവും കടമയും നൂറ് ശതമാനം അനുഭവിച്ച ഒരാളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് തന്നെ തമ്പുരാന് പ്രത്യേകമാംവിധം വീണ്ടും വീണ്ടും നന്ദി പറയുകയാണ്. കാരണം എത്രമാത്രം നന്ദി പറഞ്ഞാലും മതിയാകില്ല എന്നെനിക്കറിയാം. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു നന്ദി ഹൃദയത്തിൽ നിന്നും ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ മൂന്ന് വർഷം തികയുമ്പോൾ പുതിയ ഇടത്തേക്ക് പോകുമ്പോൾ ഞാൻ വന്ന സമയത്തെ ഒന്ന് മനസ്സിലോർക്കുന്നു. ആ, രസകരമായ ഒരു ഒരു സമയമായിരുന്നല്ലോ ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പം എന്ത് തന്നെയാണെങ്കിലും ഏറെ സന്തോഷത്തോടു കൂടി തന്നെ, ഏ, വളരെ തീക്ഷ്ണതയോടുകൂടി തന്നെ ഏ, ഉത്തരവാദിത്വം ഏറ്റെടുക്കാനും വളരെ സ്നേഹത്തോടു കൂടി മുൻപോട്ട് പോകാനും എനിക്ക് സാധിച്ചു. ഏ, എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഇപ്പം അങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഈ മാറ്റത്തിൻ്റെ ഇൻറ്റിമേഷൻ അതേതാണ്ട് ഒരു മാസം മുമ്പേ ഞങ്ങൾക്ക് കയ്യിൽ കിട്ടി. മാറ്റത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊള്ളാൻ പറഞ്ഞു. അപ്പം അന്ന് മുതലേ ഞാനിങ്ങനെ ഈ കഴിഞ്ഞ നാളുകളെ ഒന്ന് റിവൈൻഡ് അടിക്കുകയായിരുന്നു, ഇങ്ങനെ ഒന്ന് പുറകോട്ട്. അപ്പം ഞാനിങ്ങനെ പല രീതിയിൽ പല വഴികളിലൂടെ ഇങ്ങനെ ഇട്ട് പുറകോട്ട് പുറകോട്ട് ആലോചിച്ച് ഏതെങ്കിലും സമയത്ത് ആരെയെങ്കിലും അറിഞ്ഞുകൊണ്ട് വേദനിപ്പിക്കുകയോ വിഷമിപ്പിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് ഞാൻ പല ആവർത്തി ആലോചിച്ചെങ്കിലും എൻ്റെ മനസ്സിലേക്ക് ആരെയും കിട്ടിയില്ല. ഇനി എനിക്കറിയില്ല, എന്തെങ്കിലും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ആരെയെങ്കിലും വേദനിപ്പിക്കേണ്ടതായിട്ട് അല്ലെങ്കിൽ ആർക്കെങ്കിലും മുറിവുണ്ടാകുന്നതായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ എന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പരിശുദ്ധ അൾത്താരയിൽ നിന്ന് നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. നിങ്ങൾ ഒരു തരത്തിലും യാതൊരു വിഷമവും മനസ്സിൽ വിചാരിച്ചേക്കരുത്. അങ്ങനെയൊന്നും ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല, ആരെയും വിഷമിപ്പിക്കണമെന്ന് ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. എല്ലാവർക്കും നന്മ വരണം എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ എനിക്ക് നിങ്ങളോടെല്ലാം ഭയങ്കര സ്നേഹമായിരുന്നു, എനിക്ക് നിങ്ങളെല്ലാം ഭയങ്കര ഇഷ്ടമായിരുന്നു. ഈ ഇടവക എനിക്ക് അതുപോലെ സ്നേഹമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ കുടുംബവുമായിട്ടും നല്ലൊരു സ്നേഹബന്ധം കാത്തു സൂക്ഷിക്കാൻ ഏത് സമയത്തും ഏതൊരു കുടുംബത്തിലും ആ കുടുംബത്തിലെ അംഗത്തെ പോലെ കയറി ചെല്ലാൻ അതിന് എനിക്ക് സാധിച്ചിരുന്നു. അതിലുപരി ഓരോ കുടുംബാംഗങ്ങളും എൻ്റെ അടുത്ത് കാര്യങ്ങൾ പറയുകയും ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്. കുടുംബത്തിലെ ചില തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് അവർ എന്നോട് വിളിച്ചു ചോദിച്ചിട്ട് അച്ഛൻ ഇവിടം വരെ ഒന്ന് വരണം എന്ന് പറഞ്ഞ് എന്നെ കൂടി ആ കുടുംബാംഗങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടിയിരുത്തി, അച്ഛാ ഞങ്ങൾ എന്താ ചെയ്യണ്ടേ, അങ്ങനെയൊക്കെ വരുമ്പം അത് ഒരു അച്ഛനെ സംബന്ധിച്ച് അച്ഛൻ്റെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷമാണ്. കാരണം ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ഞങ്ങൾക്ക് അപ്പൻ അമ്മ എന്നൊക്കെ പറയുന്നത് നിങ്ങൾ തന്നെയാണ്. കാരണം വീടും കുടുംബവും കാര്യങ്ങളും എല്ലാം വിട്ടിട്ടാണല്ലോ ഞങ്ങൾ ഇങ്ങനെ നിങ്ങളോടൊപ്പമായിരിക്കുക. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും പ്രിയപ്പെട്ടവരെ, ഈ ഒരു കാലഘട്ടം മുഴുവൻ ഏറെ സന്തോഷത്തിന്റെ സ്നേഹത്തിന്റെ ഒരു അനുഭവമായിരുന്നു സമ്മാനിച്ചത്. ഒരുപാട് ഒരുപാട് പേരെ നന്ദിയോടെ ഓർക്കേണ്ടതുണ്ട്. എല്ലാവരെയും പേരെടുത്ത് പറഞ്ഞ് നന്ദി പറയാൻ പോയാൽ ഒരുപാട് ഒരുപാട് സമയമാകും. അപ്പൊ അതുകൊണ്ട് പേരുകളിലേക്കൊന്നും ഞാൻ പ്രവേശിക്കുന്നില്ല. എന്നിരുന്നാലും ഞാൻ ഇവിടെ വന്ന സമയം മുതൽ ഇതുവരെ എന്നോടൊപ്പം ഉണ്ടായിരുന്ന കൈക്കാരന്മാർ, ഞാൻ ഈ ഞാൻ പറഞ്ഞല്ലോ ആദ്യമായിട്ടാണ് ഒരു ഇടവകയിലേക്ക് ഇടവകയിലേക്ക് വരുന്നതിന് മുമ്പേ ഞാൻ മനസ്സിൽ, മാത്രമല്ല രൂപതയുടെ ഉത്തരവാദിത്തം ഇരുന്ന സമയങ്ങളിൽ ഇങ്ങനെ ഓരോ ഇടവകയിലെ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ വരുന്നതിന് മുൻപേ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചിരുന്ന ഒരു കാര്യമാണ്, കൈക്കാരന്മാരിലൂടെ വേണം ഇടവകയിലെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ. അപ്പം ഞാൻ വന്ന സമയത്ത് പ്രിയപ്പെട്ട ജോർഡി ചേട്ടനും ഇപ്പോൾ സ്വർഗരാജ്യത്തായിരുന്ന് നമുക്ക് വേണ്ടിയെല്ലാം പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞാസ് ചേട്ടനുമായിരുന്നു. അപ്പോൾ അവരോടൊപ്പം തുടക്കം കുറിച്ചു. ആ ഒരു സമയം മുതലേ ഇടവകയുടെ എല്ലാ കാര്യങ്ങളുടെയും ഒരു നിയന്ത്രണവും കാര്യങ്ങളുമൊക്കെ, പ്രത്യേകിച്ച് പൈസാപരമായ സംഗതികൾ, അത് കൈക്കാരന്മാരിലൂടെ തന്നെ നടക്കണം എന്നൊരു നിർബന്ധം ഞാൻ തുടക്കം തൊട്ട് പിടിച്ചിരുന്നു. അപ്പൊ അത് ഇപ്പോഴും അങ്ങനെ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകുന്നു. ഈ തലങ്ങളിലെല്ലാം പ്രിയപ്പെട്ട കൈക്കാരന്മാർ ഓരോരുത്തരും വളരെ ആത്മാർത്ഥതയോടെ, വളരെ സത്യസന്ധതയോടെ, വളരെ സ്നേഹത്തോടെ തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നൂറ് ശതമാനം ഭംഗിയായി ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. ഒപ്പം ഏതൊരു കാര്യത്തിനും അവരോടൊപ്പം എനിക്ക് നിൽക്കാൻ സാധിച്ചു, എന്നോടൊപ്പം അവരും നിന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചു എന്ന് നിങ്ങൾക്കറിയാമല്ലോ. കേവലം ഭൗതികമായ കാര്യങ്ങളെ മാത്രമല്ല ഞാൻ ഉദ്ദേശിച്ചത്, അതിനപ്പുറത്ത് ആത്മീയ മേഖലയിലുമൊക്കെ ഏഹ്, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്താണ് കടന്നു പോകാനായിട്ട് സാധിക്കുക. അപ്പൊ ഇതിന് ഏഹ്, ഏറ്റവും ആത്മാർത്ഥമായിട്ടൊപ്പമുണ്ടായിരുന്ന പ്രിയപ്പെട്ട കൈക്കാരന്മാരെ, ഏഹ്, ജോർജ് ചേട്ടനെയും കുഞ്ഞാസ് ചേട്ടനെയും പിന്നീട് ജോസ് സാറും ഷിജോ ചേട്ടനും പിന്നീട് ഇപ്പോൾ വീണ്ടും ജോസ് സാറും മൈക്കിൾ ചേട്ടനും, അപ്പൊ ഇങ്ങനെ ഇവരെല്ലാവരെയും ഒറ്റ വാക്കിൽ നന്ദിയോടെ സ്നേഹത്തോടെ ഏഹ്, ഞാൻ ഓർക്കുകയാണ്. ഞാൻ ഈ ഇടവകയിലേക്ക് വന്നപ്പോൾ എനിക്ക് ഏഹ്, ഏറ്റവും സന്തോഷമുണ്ടായിരുന്ന ഒരു കാര്യം പ്രിയപ്പെട്ട തോമസ് ചേട്ടനാണ്. കാരണം ഏഹ്, ഇന്നലെ തോമസ് ചേട്ടൻ എന്നോട് പറയുന്നത്, അച്ഛാ, ഈ മുപ്പത്തേഴ് വർഷത്തിനകത്ത് എനിക്ക് ഏറ്റവും സന്തോഷം ഉണ്ടായിരുന്ന കാലഘട്ടങ്ങളായിരുന്നു ഈ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളെന്ന്. അപ്പൊ അത് കേട്ടപ്പോൾ എന്റെയും കണ്ണറിയാതെ നിറഞ്ഞ്. കാരണം ഞാൻ ഉണ്ടായ സമയത്ത് തോമസ് ചേട്ടൻ ഇവിടെ കപ്പ്യാരാണ്. ഏതാണ്ട് എന്റെ പപ്പായുടെ പ്രായവും തോമസ് ചേട്ടന്റെ പ്രായവും ഒക്കെ ഏതാണ്ട് സമാസമാണ്. അതുകൊണ്ട് എന്റെ അപ്പൻ ഇവിടെ ഇല്ല. അതുകൊണ്ട് എന്റെ അപ്പനെ അടുത്ത് സ്നേഹിക്കാൻ എനിക്ക് പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഏഹ്, ഞാൻ ആ സ്നേഹം മുഴുവൻ കൊടുത്തുകൊണ്ടിരുന്ന തോമസ് ചേട്ടനാണ്. അപ്പൊ തോമസ് ചേട്ടന് എന്റെ ആ ഒരു സ്നേഹത്തിനും കരുതലിനും പ്രത്യേകം നന്ദി പറയുകയാണ്. പിന്നെ ഞങ്ങളുടെ ഓൾഡർ ബോയ്സ് എപ്പോഴും കൂടുതലുണ്ടായിരുന്നു എല്ലാ കാര്യത്തിനും. പ്രിയപ്പെട്ട മദർമാർ, ഞാൻ ഞാനിങ്ങനെ വർക്ക് ചെയ്തത് നമ്മുടെ റാണി ടോം മദർ, പുതിയ മദർ. ഞാൻ ഇവിടെ വന്നപ്പം പൂതൊന്ന് സ്വീകരിക്കാൻ മദർ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ തിരിച്ചു പോകുമ്പോൾ കൊണ്ടുവിടാനും മദർ വീണ്ടും തിരിച്ച് മദറായിട്ട് തന്നെ വന്നിരിക്കുകയാണ്. പേര് വന്നുപോയി. അവരെ എല്ലാവരെയും നന്ദിയോടെ സ്നേഹത്തോടെ ഓർക്കുകയാണ്. എനിക്ക് ആത്മാഭിമാനത്തോടെ ഇവിടെ നിന്ന് പറയാൻ പറ്റും, ഈ കഴിഞ്ഞ നാളുകളിൽ ഇവിടെ ഇത്രയും സിസ്റ്റർമാർ വന്ന് കടന്നുപോയെങ്കിലും ആരുടെ അടുത്തും മുഖം കറുത്ത് ഒരു കാര്യം പറയാനോ ദേഷ്യപ്പെടേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യമോ ഒരിക്കലും ഉണ്ടായിട്ടില്ല. അപ്പൊ അത് തന്നെ തമ്പുരാന്റെ വലിയ ഇടപെടലും ഏഹ്, വലിയ ഒരു സ്നേഹത്തിന്റെ പ്രകടനവുമായിരുന്നു. അപ്പൊ അതിനും ഒത്തിരി സ്നേഹത്തോടെ ആത്മാർത്ഥതയോടെ എല്ലാവരെയും നന്ദിയോടെ ഓർക്കുകയാണ്. ഒപ്പം നമ്മുടെ പാരീഷ് കൗൺസിൽ മെമ്പേഴ്സ് ഏഹ്, കഴിഞ്ഞ രണ്ട് ടേമിൽ രണ്ട് ടേം പാരീഷ് കൗൺസിൽ മെമ്പേഴ്സ് വന്നു. അവരെല്ലാം വളരെ മനോഹരമായിട്ടും ഭംഗിയായിട്ടും എല്ലാ കാര്യങ്ങളും ചെയ്തു. ഒപ്പം നമ്മുടെ സംഘടനയുടെ ഭാരവാഹികൾ, നമുക്ക് മാതൃവേദി, പിതൃവേദി, ഏഹ്, youth mission league, Vincent de Paul, K L M, ഇങ്ങനെ പലവിധ സംഘടനകളുണ്ട്. ഓരോ സംഘടനകളുടെയും തലപ്പത്തിരിക്കുന്നവരും അത് നയിക്കുന്നവരുമായിട്ടുള്ള എല്ലാ ഭാരവാഹികളും, അവരെ എല്ലാവരെയും ഈ അവസരത്തിൽ നന്ദിയോടെ സ്നേഹത്തോടെ ഓർക്കുകയാണ്. പ്രത്യേകിച്ച് ഇതിന്റെ പ്രസിഡന്റുമാരായിട്ടുള്ള മാതൃവേദിയുടെ പ്രസിഡന്റ് ഏഹ്, ഡിംപിളി ചേച്ചി, പിതൃവേദിയുടെ പ്രസിഡന്റ് ജിജി സാറ്, ഏഹ്, യുവജന പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റായിരുന്ന ഞാൻ വന്ന സമയത്ത് മുതൽ ഇപ്പോഴും എന്നോടൊപ്പം എല്ലാ കാര്യങ്ങളിലും വലം കൈ നിൽക്കുന്ന പ്രിയപ്പെട്ട ജെറിൻസ്, ഒപ്പം ഏഹ്, നമ്മുടെ പ്രിയപ്പെട്ട ഏഹ്, എഡ്വിൻ, ഏഹ്, മിഷൻ ലീഗിന്റെ ലീഡേഴ്സായിട്ടുണ്ടായിരുന്ന കുട്ടികൾ ഇപ്പോൾ ലീഡറായിരിക്കുന്ന അൽഫോൻസ്, അതുപോലെ വിൻസെന്റ് പോളിന്റെ ഏഹ്, നമ്മുടെ ഏഹ്, ദേവസ്വക്കുട്ടി സാറും അതുപോലെ തങ്കഞ്ചേട്ടനും കെ എൽ എമ്മിന്റെ ഉത്തരവാദിത്തമായിട്ടിരുന്ന ഏഹ്, നമ്മുടെ ഷോ- ജോർജ് ജോ- ജോർജ് ചേട്ടനും അതുപോലെ ജോൺസൺ സാറ്, ഇവരെല്ലാം ഇവരെല്ലാവരെയും ഏഹ്, ഒറ്റ വാക്കിൽ നന്ദിയോടെ ഓർക്കുകയാണ്. കാരണം ഇപ്പോൾ കോതമംഗലം രൂപതയുടെ ഏത് മേഖലയിലും എല്ലാ പ്രസ്ഥാനങ്ങളും നന്നായി നിൽക്കുന്ന ഒരു ഇടവക ഏത് എന്ന് ചോദിച്ചാൽ അത് നിസ്സംശയം പറയാൻ പറ്റുന്നത് നമ്മുടെ ഇടവക തന്നെയാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, അത് അച്ഛന്റെ കഴിവോ മിടുക്കോ അല്ല, അതിനപ്പുറത്ത് നിങ്ങൾ ഓരോരുത്തരും ആത്മാർത്ഥതയോടെ അതിനകത്ത് ഇടപെട്ടതുകൊണ്ടും നിന്നതുകൊണ്ടും പ്രവർത്തിച്ചതുകൊണ്ടുമാണ്. അപ്പൊ അതിനും പ്രത്യേകം മാമിത്വം നന്ദി പറയുകയാണ്. നമ്മുടെ ഫാമിലി അപ്പോസ്റ്റലേറ്റ് സംവിധാനം അത് വളരെ മനോഹരമായിട്ട് നമ്മുടെ ഇടവകയിൽ വളരെ കൃത്യതയോടെ മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ എല്ലാം പിന്നിൽ ചുക്കാൻ പിടിച്ചുകൊണ്ടിരുന്നത് പ്രിയപ്പെട്ട ഷോജി സാറാണ്. കാരണം കൃത്യമായിട്ട് ഓരോ സമയങ്ങളിലെയും ആ, ആ ഒരു സ്കെഡ്യൂളുകളൊക്കെ തയ്യാറാക്കി വിടാനും വളരെ കൃത്യതയോടെ മുന്നാലെ തന്നെ അത് മനസ്സിലാക്കാനും അതനുസരിച്ച് മുൻപോട്ട് പോകാനും ഒക്കെ കൃത്യമായിട്ട് ആ, ഉള്ള ഒരു ഇടപെടൽ ഷോജി സാറിലൂടെയും ബാക്കിയുള്ള എല്ലാ ഭാരവാഹികളിലൂടെയും സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഏറെ നന്ദിയോടെ സ്നേഹത്തോടെ ഓർക്കുകയാണ്. ആ, ഒപ്പം നമ്മുടെ ഈ എല്ലാ പ്രവർത്തനങ്ങളെയും ലോകമെമ്പാടും ലോകത്തിന്റെ ഏത് കോണിൽ ചെന്നാലും ഇപ്പൊ കീരമ്പാറ എന്ന് പറഞ്ഞാൽ അറിയാം. അത് വേറൊന്നുമല്ല, നമ്മുടെ സോഷ്യൽ പ്ലാറ്റ്ഫോം, നമ്മുടെ മീഡിയ, അത് ഏറ്റവും മനോഹരമായിട്ട് കൈകാര്യം ചെയ്തത് നമ്മുടെ പ്രിയപ്പെട്ട ജോൺസൺ സാറാണ്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചല്ലോ, ഞാൻ ഇങ്ങോട്ട് വരുന്ന ആ ഒരു സമയത്ത് ഇന്നലെ പാരീഷ് കൗൺസിൽ മീറ്റിംഗിൽ ഞാൻ പറഞ്ഞതാണ്, ഏഹ്, ഇങ്ങോട്ട് വരുന്ന സമയത്ത് എനിക്ക് ഏറ്റവും അടുത്ത് പരിചയമുള്ള രണ്ടാളുകളാണ് ഈ ഇടവകയിലുണ്ടായിരുന്നത്. അതിലൊന്ന് പ്രിയപ്പെട്ട ഏഹ്, ജോൺസൺ സാറും ഏഹ്, ഒന്ന് നമ്മുടെ ജൈനമ്മ ടീച്ചറുമാണ്. കാരണം ഏഹ്, രൂപതയുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങളൊക്കെ ജോൺസൺ സാർ പ്രവർത്തിക്കുമ്പോൾ സാറിനോട് ചേർന്ന് നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു, സാറിനെ അറിയാമായിരുന്നു. മറ്റൊന്ന് പ്രിയപ്പെട്ട ജൈനമ്മ ടീച്ചറായിരുന്നു. ജൈനമ്മ ചേച്ചിയുമായിട്ടുള്ള ഒരു കുടുംബ ബന്ധം അത് ഞാൻ ഇന്നലെ സൂചിപ്പിക്കുക ചെയ്തേ. ഞാൻ എപ്പോൾ വീട്ടിൽ ചെന്നാലും എനിക്ക് വേണ്ടിയിട്ട് മാത്രം ഒരു പ്ലേറ്റും ഗ്ലാസും ഒക്കെ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഒരു ഭവനമാണ്. അതിലാരെയും തൊടിയിക്കില്ല, അതിനാർക്കും അവകാശമില്ല. അപ്പോൾ അത് നമുക്ക് വേണ്ടി മാത്രം സെപ്പറേറ്റ് ആയിട്ട്, അതിപ്പോഴല്ല, ഇവിടെ വരുന്നതിന് മുൻപേ മുതലേ അച്ചായനുള്ള കാലഘട്ടം തൊട്ടേ ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു ഒരു സ്നേഹബന്ധം പ്രിയപ്പെട്ട ജൈനമ്മയും കുടുംബവുമായിട്ടുണ്ട്. അതിനെ നന്ദി ഓർക്കി പറയുകയാണ്. അപ്പോൾ ജോൺസൺ സാറ് വളരെ ഭംഗിയായിട്ട് അന്ന് മുതൽ ഇന്ന് വരെ ഏതൊരു കാര്യത്തിനും ഏത് രാത്രിയിലും എപ്പോ എന്താവശ്യം വന്നാലും വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഒപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ജോൺസൺ സാറിനെയും മീഡിയ വിങ്ങിലെ എല്ലാ പ്രിയപ്പെട്ടവരെയും നന്ദിയോടെ ഓർക്കുന്നു. ആഹ് ഇനി നമുക്കറിയാമല്ലോ, ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഇടവകയുടെ വളർച്ച എന്ന് പറയുന്നത് മതബോധനമാണ്. നമ്മുടെ മക്കളെ വിശ്വാസത്തിൽ വളർത്താൻ സാധിച്ചില്ല എങ്കിൽ നമ്മൾ ബാക്കി ചെയ്യുന്നതിനൊന്നും ഒരർത്ഥമില്ല. അപ്പൊ ആ ഒരു മേഖല ഏറ്റവും മനോഹരമായിട്ട് കൈകാര്യം ചെയ്യാൻ ആദ്യ നാളുകളിൽ പ്രിയപ്പെട്ട ദേവസ്വക്കുട്ടി സാറും പിന്നീട് പ്രിയപ്പെട്ട ജിൻസി ടീച്ചറും നേതൃത്വം നൽകി. അവരോടൊപ്പം പ്രിയപ്പെട്ട അധ്യാപകരുടെ വലിയ ഒരു നിര, കോതമംഗലം രൂപതയിൽ ഏറ്റവും അധികം മതാധ്യാപകരുള്ള ഇടവക അത് കീരമ്പാറയാണ്. അപ്പൊ ഇത്രയും അധ്യാപകരെ എല്ലാം ചേർത്ത് പിടിച്ച് മനോഹരമായിട്ട് ഈ കാര്യങ്ങളെല്ലാം മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് ആ, പ്രിയപ്പെട്ട എച്ച് എം ഏറെ പരിശ്രമിച്ചു, അധ്വാനിച്ചു. ഒപ്പം എല്ലാ കാര്യങ്ങളിലും എന്നോടൊപ്പം നിന്ന് കാര്യങ്ങൾ മനോഹരമായിട്ട് ചെയ്തു. അപ്പോൾ ജിൻസി ടീച്ചറിനെയും ബാക്കി എല്ലാ അധ്യാപകരെയും നന്ദിയോട് ഓർക്കുകയാണ്. പിന്നെ നമ്മുടെ ഇടവകയുടെ ഭാഗവതർ എന്നൊക്കെ നമ്മൾ വിളിച്ച് കളിയാക്കാറുണ്ട് എങ്കിലും തങ്കഞ്ചേട്ടനായിരുന്നു നമ്മുടെ ഒരു ബലം.
ഞാൻ ഓർക്കുകയാണ്, നമ്മൾ വന്നപ്പോൾ നമുക്കിവിടെ ഉണ്ടായിരുന്ന മറ്റേ കുഞ്ഞി പെട്ടിയും കാര്യങ്ങളും ഒക്കെ അതിൽ നിന്നൊക്കെ മാറി ഇപ്പോൾ ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കീരമ്പാറ ടൗണിൽ കേൾക്കാൻ പാകത്തിനുള്ള സൗണ്ട് സിസ്റ്റം ഉൾപ്പെടെ ആ സൗണ്ട് സിസ്റ്റത്തിലൂടെ നല്ല ശബ്ദം വരാനായിട്ട് തങ്കൻ ചേട്ടൻ, നമ്മുടെ ഗായക സംഘം, അപ്പോൾ പറ്റുന്ന രീതിയിൽ ഞാനും അവരോട് സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ മനോഹരമായിട്ട് പ്രാർത്ഥിക്കാനും ബലിയർപ്പിക്കാനും ഒക്കെ ഏഹ്, സാധിച്ചു. ഒപ്പം നമ്മുടെ പ്രിയപ്പെട്ട അച്ഛന്മാർ, നമ്മുടെ ഇടവകയ്ക്ക് ഒരുപാട് കൊച്ചച്ഛന്മാരുണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ ഒരു വിജയം. സീമയിലെ പ്രിയപ്പെട്ട അച്ഛന്മാർ ഓരോരുത്തരെയും, കഴിഞ്ഞ നാളുകളുണ്ടായിരുന്ന പ്രൊവിൻഷ്യൽ അച്ഛൻ തൊട്ട് ഇപ്പോൾ ഉള്ള എല്ലാ അച്ഛന്മാരെയും ഒത്തിരി നന്ദിയോടെ ഓർക്കുകയാണ്. അവരുടെ ഇടപെടലാണ് ഏറ്റവും നമുക്ക് ഒരു സന്തോഷം നൽകുന്ന ഒരു കാര്യമായിട്ടുണ്ടായിരുന്നത്. ഇടവകാംഗങ്ങൾ ഓരോരുത്തരെയും ഞാൻ വന്ന സമയം മുതൽ ഇപ്പോൾ വരെ ഓരോ മേഖലകളിലും ചേർത്ത് നിർത്തുകയും സ്നേഹിക്കുകയും ഏഹ്, ചെയ്യുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരെയൊക്കെ എത്രമാത്രം നന്ദി പറഞ്ഞാലും ഏഹ്, നമുക്ക് മറക്കാൻ പറ്റില്ല. കാരണം ഏഹ്, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, എൻ്റെ പപ്പായും മമ്മിയും ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ആ ഒരു സ്നേഹം എനിക്ക് ഏഹ്, ഇവിടെ നിന്നും കിട്ടുന്നുണ്ടായിരുന്നു. കാരണം ഏഹ്, പ്രത്യേകിച്ച് ഞാൻ ഇങ്ങനെ ഈ ജോർജ് കുട്ടിച്ചേട്ടനെ കാണുമ്പോൾ എപ്പോഴും അത് ഓർക്കും. കാരണം ഒരു ദിവസത്തിൽ ജോർജ് കുട്ടിച്ചേട്ടൻ ഈ നാട്ടിലുണ്ടെങ്കിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും എൻ്റെ അടുത്ത് വരും. അപ്പം ഞാൻ അതിൽ വലിയൊരു സന്തോഷം, കാരണം ഒരപ്പൻ്റെ ഏഹ്, കാപ്പി കുടിച്ചോ, ഭക്ഷണം കഴിച്ചോ, ഇങ്ങനെ ഇങ്ങനെ കുറേയേറെ പേര് ഇത് വഴി കൂടെ കടന്നു പോകുമ്പോൾ ഇങ്ങനെ ഓടി കയറി വരും. അച്ഛാ എന്നോണ്ട് എന്നെ കഴിച്ചേ, ഒന്നും കഴിച്ചില്ലേ, എന്നെ കഴിക്കാത്തെ, എന്നെ പരിപാടി, മുഖത്തന്നെ ഒരു സങ്കടം, ഇങ്ങനെ ഈ ഒരു എന്താണ് ഒരു ഒരു സ്വന്തം ഒരു മകനെ പോലെ അല്ലെങ്കിൽ ഒരു സഹോദരനെ പോലെ ചേർത്ത് പിടിച്ചു, സ്നേഹിച്ചു. ആ, നിങ്ങളെല്ലാവരെയും ഇങ്ങനെ പേര് പറയുന്നത് ഞാനിങ്ങനെ നോക്കുമ്പോൾ എനിക്കറിയാൻ പാടില്ലാത്ത ആൾക്കാരും ഇല്ല, എല്ലാവരെയും എനിക്കറിയാം. ഏഹ്, ഏഹ്, ഇങ്ങനെ എല്ലാവരെയും ഒരു തരത്തിൽ മറ്റു തരത്തിൽ പേര് പറഞ്ഞേ പറ്റൂ. നമ്മുടെ അങ്ങോട്ട് ഭൂതാങ്കെട്ടിൻ്റെ ഏരിയ തൊട്ടിങ്ങ് പോന്നു കഴിഞ്ഞാൽ ഏഹ്, ഒരുപാട് ഒരുപാട് പേര്, ഏഹ്, എൻ്റെ എൻ്റെ ജവാൻ കൂട്ടായ്മക്കാർ തൊട്ട് ഒത്തിരി പേര് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അവരെല്ലാം അവരെല്ലാം നന്ദിയോടെ ഓർക്കുകയാണ്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഏഹ്, ഇപ്പൊ പള്ളിയിൽ ഇത്രയും നിറച്ച ആൾക്കാരുണ്ട്. ഇത്രയും ആൾക്കാർ ഇനിയും ഇനിയും മുമ്പോട്ട് ഉണ്ടാവണം. അപ്പൊ ആ ഒരു ഒരു കാര്യം അത് കൃത്യതയോടെ നിങ്ങളൊന്ന് നോക്കി കാണണം, ചെയ്യണം. തമ്പുരാനുമായിട്ടുള്ള ആ ഒരു സ്നേഹബന്ധം, തമ്പുരാനുമായിട്ടുള്ള ഒരു ഇടപെടൽ, അതാണല്ലോ നമ്മുടെ ജീവിതത്തിന് ഏറ്റവും വലിയ ബലം എന്ന് പറയുന്നത്. അതങ്ങനെ തന്നെ മുമ്പോട്ട് പോകട്ടെ. ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ പലരുടെയും പേര് പറഞ്ഞില്ലല്ലോ എന്നൊരു വിഷമം എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ ആരും ഒരു ഒരു വിഷമവും വിചാരിക്കരുത്. കാരണം നിങ്ങളുടെ എല്ലാവരുടെയും പേരെടുത്തെടുത്ത് പറയേണ്ടതാണ്. എന്നിരുന്നാലും സമയത്തിൻ്റെ അപര്യാപ്തതയും ഇനി പൊതുയോഗം നടത്താനുണ്ട് എന്നുള്ളത് കൊണ്ടുമൊക്കെ ഞാൻ എല്ലാവരെയും എൻ്റെ ഹൃദയത്തിൽ ചേർത്ത് വെക്കുന്നു. ഏഹ് എല്ലാവർക്കും വേണ്ടിയിട്ട് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നു.